നവീകരണ പ്രവൃത്തികൾ പൂർത്തിയായ ചെർപ്പുളശ്ശേരി ടൗണിൽ വാഹന പാർക്കിംഗ് തോന്നിയപോലെ. നാലുവരിപ്പാതയുടെ പകുതിയോളം ഭാഗവും ആളുകൾ പാർക്കിങ്ങിനായി ഉപയോഗിക്കുന്നത് ഗതാഗതക്കുരുക്കിന് കാരണമാകുന്നുണ്ട്. നഗര നവീകരണത്തിന്റെ അവസാനഘട്ട പ്രവൃത്തികൾ ചെർപ്പുളശ്ശേരി ടൗണിൽ അതിവേഗം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നാലുവരിപ്പാത വന്നതോടുകൂടി ചെർപ്പുളശ്ശേരി നഗരത്തിലെ ഗതാഗതക്കുരുക്കിന് വലിയ ആശ്വാസമാണ് ആയത്. എന്നാൽ അലക്ഷ്യമായ പാർക്കിംഗ് മൂലമുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ മാറ്റമില്ലാതെ തുടരുകയാണ്. ടൗണിൽ നാലുവരിപ്പാതയുടെ രണ്ട് ഭാഗത്തും വാഹനങ്ങൾ റോഡിൽ കയറ്റി നിർത്തുന്ന സ്ഥിതിയാണ് നിലവിലുള്ളത്. ബസ്സുകൾ ആളുകളെ ഇറക്കാൻ നിർത്തുന്നതും റോഡിന് നടുവിൽ തന്നെയാണ്. ഇത് നഗരത്തെ വീണ്ടും ഗതാഗതക്കുരുക്കിലേക്ക് തള്ളിവിടുകയാണ്. വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് വരുന്ന വാഹനങ്ങൾ റോഡിൽ തന്നെ നിർത്തിപ്പോകുന്ന സ്ഥിതിയും ഉണ്ട്. ടൗണിൽ പാർക്കിങ്ങിനായി സ്ഥലം നിശ്ചയിച്ച് നൽകിയാൽ മാത്രമേ ഇതിന് പരിഹാരമാവുകയുള്ളൂ. ടൗണിലെ ഓട്ടോ സ്റ്റാൻഡുകളുടെ ക്രമീകരണത്തിലും മാറ്റം വരുത്തണമെന്ന അഭിപ്രായവുമുണ്ട്. ബസ് സ്റ്റാൻഡ് പരിസരത്തെ ഓട്ടോ സ്റ്റാൻഡിൽ ഓട്ടോകൾ നിർത്തുന്നത് റോഡിലേക്ക് കയറ്റിയാണ്. സ്റ്റാൻഡിലേക്ക് ബസ്സുകൾ കയറിയിറങ്ങുന്ന സമയത്തുണ്ടാകുന്ന ഗതാഗതക്കുരുക്കിന് ഇതും കാരണമാകുന്നുണ്ട്.
Kavitha Gold and Diamonds, the versatile jewellery.